ഇതിനൊപ്പം തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്, ഇത് ആദ്യം പ്രത്യക്ഷപ്പെട്ട ഫേസ്ബുക്ക് പേജ് ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടാണല്ലോ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ. ഇതിനൊക്കെ ഒരു മറുപടി നൽകാൻ കൃത്യമായും അതിൻ്റെ ഒരു സമയവും സാവകാശവും നൽകിയോ എം ബി രാജേഷ്?
എൽദോ, ചോദ്യോത്തരവേളയിൽ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിലുള്ളത്. പക്ഷേ ഇന്ന് പ്രതിപക്ഷ നിരയിൽ നിന്ന് കൃത്യമായി ഇതിന്റെ ആദ്യഘട്ടങ്ങൾ മുതലുള്ള കാര്യങ്ങൾ പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തി കാണിക്കുകയാണ് ചെയ്തത്. കാരണം സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ എഫ് I R ഇട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ ഒറ്റവാക്കിൽ ചോദ്യങ്ങൾ ചോദിക്കാറാണ് സാധാരണഗതിയിൽ പതിവ്. പക്ഷേ അത് ഇന്ന് വിപരീതമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. നിരവധി ആളുകൾ, അതായത് പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള എട്ടോളം അംഗങ്ങളാണ് ഈ ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. അതിന് കൃത്യമായി മറുപടി പറയാൻ മന്ത്രി എം ബി രാജേഷിന് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ഇത്രയും കാലമായി ഈ ഒരു സംഭവം നടന്നിട്ട് ഇതുവരെയും ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാലതാമസം ഉണ്ടാകുന്നത്, യഥാർത്ഥ പ്രതിയിലേക്ക് എത്താൻ സാധിക്കാത്തത് എന്നുള്ളൊരു നിലപാട് അല്ലെങ്കിൽ അത്തരത്തിലൊരു ന്യായീകരണം മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി സഭയിലില്ലായിരുന്നു. മുഖ്യമന്ത്രി കേന്ദ്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് കഴിഞ്ഞ ദിവസം തിരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അസാന്നിധ്യത്തിൽ മന്ത്രി എം ബി രാജേഷിന് മറുപടി പറയുകയും ചെയ്തത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ, അതായത് കെ കെ ലതികയ്ക്കെതിരെ നടപടി എടുക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ന്യായീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവർ ഇട്ട പ്രൊഫൈൽ പിക്ചർ അത് വർഗീയത വർഗീയ പ്രചരണം നടത്തുന്നവർക്ക് എതിരായിട്ടാണ് എന്നുള്ളൊരു നിലപാടിലേക്ക് സർക്കാർ എത്തുകയും ചെയ്യുന്നു. അത്തരത്തിൽ മറ്റ് ആളുകൾ ഏതെങ്കിലും തരത്തിൽ വർഗീയ പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത്തരത്തിൽ ആ പ്രചരണങ്ങൾ നടത്തിയവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ തന്നെ സർക്കാർ കടന്നിരിക്കുന്നത്. അത് ഈ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതായിട്ടുണ്ട്. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ മാത്യു കുഴൽനാടനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയുകയും ചെയ്യാം. സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഇത്തരത്തിൽ കൃത്യമായ വിവരങ്ങൾ ലഭ്യമായതിനു ശേഷം മാത്രമേ കേസെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കൂ, എഫ് I R അടക്കമിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അത് താങ്കൾക്കറിയാവുന്ന കാര്യമല്ലേ എന്നും എം ബി രാജേഷ് സഭയിൽ ചോദിക്കുകയും ചെയ്തു. എന്തായാലും നിലവിൽ ഭരണ പ്രതിപക്ഷ ബഹളം വലിയ രീതിയിൽ ഉയരുകയും ചെയ്തിരുന്നു. അതിനുശേഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങൾ പിന്നീട് സ്പീക്കറുടെ അഭ്യർത്ഥനയെ മാനിച്ച് വീണ്ടും ചോദ്യോത്തരവേളയോട് സഹകരിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. എന്തായാലും നിലവിലിപ്പോൾ ഈ ഒരു കോളിംഗ് അറ്റൻഷൻ ശ്രദ്ധ ക്ഷണിക്കൽ നടപടികളാണ് ഇപ്പോൾ എന്തായാലും സഭയിൽ പുരോഗമിക്കുന്നത്.